ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് കുപ്പി, ഹാങ്കർ, അതേപോലെ വളയൊക്കെ വെച്ച് നമുക്ക് കിടിലൻ ടിപ്പുകൾ ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. പിന്നെ കമ്പി, കമ്പി ഇല്ലെങ്കിൽ വളയാണേലും മതി കേട്ടോ. അപ്പം ഞാൻ ഒടിച്ചെടുക്കുന്ന നല്ല രീതിയിലുള്ള കമ്പിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒടിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് കുപ്പിയുടെ ആ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കത്രിക വെച്ച് ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും മാത്രം മതി കുപ്പിയുടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടൊന്ന് റൗണ്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത് കമ്പി ഇല്ല എങ്കിൽ വളയാണേലും മതി കേട്ടോ. ഒടിച്ചെടുക്കുന്ന നല്ല പരുവത്തിലുള്ള വള വേണം. കാരണം നമുക്ക് എസ് ഹുക്കാണ് അതിനകത്ത് ഉണ്ടാക്കിയെടുക്കേണ്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഇതിപ്പോൾ ഞാനിതുകൊണ്ട് കമ്പിയിൽ നിന്ന് ഒടിച്ചൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറിയ കമ്പി വളയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ കമ്പി ഒടിച്ചതാണ്ട് എസ് ഹുക്ക് രീതിയിൽ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് എല്ലാം കണ്ടോ. അപ്പം ഇത് നമുക്ക് ആ മുറിച്ച കുപ്പിയുടെ ചുറ്റുഭാഗത്തും ഓരോ ഹോളുണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഹുക്ക് ഇതിനകത്തോട്ട് കൊളുത്തി കൊടുക്കാം. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഹുക്ക് നമുക്കതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വീട്ടിൽ സ്റ്റാൻഡിൻ്റെയൊക്കെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതേപോലെ നമുക്ക് എവിടെ വേണേലും ഒതുക്കി ഇടാം. അപ്പം സ്റ്റാൻഡ് ഇല്ലാത്തവർക്കാണേലും ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഈ കുപ്പിയുടെ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് ഓരോ ഹോളിട്ടിട്ട് ഇപ്പം നമ്മുടെ ഇത്രയും ഹുക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടക്കമ്പി ഒന്ന് ചൂടാക്കി ഹോളിട്ട് കൊടുക്കാം. അപ്പം കുപ്പിയുടെ ആ താ താഴ്ഭാഗത്തായിട്ട് ചുറ്റിനും ഓരോ ഹോളിട്ട് കൊടുക്കുക. അതേപോലെ മൂടിയിൽ രണ്ട് ഹോളിട്ട് കൊടുക്കുക. നമുക്ക് ചരടിടുന്നതിന് വേണ്ടിയിട്ടാണ് ആ മൂടിയിൽ രണ്ട് ഹോളിട്ട് കൊടുത്തത്. ഇനി കണ്ടോ, ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക ചുറ്റുഭാഗത്തും. അപ്പോൾ എത്ര ഹുക്കുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഓരോ ഹോളിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം എത്ര ഹുക്കുണ്ട് അതിനനുസരിച്ച് നമുക്ക് പാത്രങ്ങളോ എന്ത് വേണമെങ്കിലും അതിനകത്ത് തൂക്കിയിടാനായിട്ട് പറ്റും കേട്ടോ. ചെറിയ ഇതേപോലെ എന്തുവാ നമ്മുടെ അരിപ്പ, അതേപോലെ തന്നെ സ്പൂണുകൾ എല്ലാം അതിനകത്തോട്ട് ഇടാം. അപ്പോൾ എവിടെ വേണേലും നമുക്കൊണ്ട് ഹാങ് ചെയ്തിടാവുന്നതാണ്, ഒതുക്കിയിടാവുന്നതാണ് കേട്ടോ. ഏത് ഭാഗത്താണേലും കിച്ചണിൻ്റെ ഏത് ഭാഗത്താണേലും ഒതുങ്ങി കിടന്നോളും. അപ്പോൾ ഇതേപോലെ മൂടിക്കകത്തൂടെ രണ്ട് ചരട്, ഒരു ചരട് കോർത്തെടുക്കുക. രണ്ട് ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് കോർത്തെടുക്കുക.
എന്നിട്ട് നമുക്ക് ആ കുപ്പിക്കകത്തൂടെ വലിച്ചെടുത്തിട്ട് ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് ബാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ അത് തൂക്കിയിടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചരടിട്ട് കൊടുക്കാവുന്നതുണ്ട്. ചരടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും വലിയ ഇതുണ്ടല്ലോ, നല്ല കട്ടിയുള്ള കയറ് പോലത്തെ, അത് എന്താണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ചണം എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അടിഭാഗത്ത് മുറിച്ച് കളയാതെ ബാക്കി വന്നത് മുറിച്ച് കളയാം. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കും കണ്ടോ. ഇനി നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് ഓരോ ഹുക്കിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആ ഓരോ ഹോളിലും ഓരോ ഹുക്കിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഈസി ആയിരിക്കും. ഒരുപാട് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാ കൊളുത്തും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെ വേണേലും തൂക്കിയിടാം കേട്ടോ. അലമാരയിലോ കബോർഡിൻ്റെ ഇതിനകത്തോ എവിടെ വേണേലും നമുക്ക് മാറ്റി മാറ്റി കൊണ്ടിടാം. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്ത് ഞാൻ ഇതേപോലെ ആ കൊളുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ട് ഇതേ രീതിയിൽ കിട്ടും കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ആ ചരടിനകത്ത് എവിടെ വേണേലും നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ് കണ്ടോ. ഇനി ഞാൻ കാണിച്ചു തരാനകത്ത് കണ്ടോ നമ്മുടെ തവകളെല്ലാം അതേപോലെ അരിപ്പ, കമ്പി എന്ത് വേണേലും നമുക്ക് തൂക്കിയിടാം. നല്ല വെയിറ്റ് താങ്ങും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതേപോലെ രണ്ട് മൂന്ന് കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ആക്കിയിട്ട് എവിടെ വേണേലും ചെയ്തിടാം കണ്ടോ. ഇതിപ്പം എന്തുകൊണ്ട് ഞാൻ കബോർഡിൻ്റെ പിടിയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് പെട്ടെന്നൊക്കെ എടുക്കാനായിട്ട് പറ്റും. പല സ്ഥലത്ത് കിടന്ന് തിരക്കേണ്ട കാര്യമൊന്നുമില്ല. അരിപ്പ, തവി എല്ലാം, സ്പൂണുകൾ, ഫോർക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് തൂക്കിയിടാവുന്നതാണ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഹാങ്കർ വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഹാങ്കർ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടോ നല്ല ഭംഗിയുണ്ട്. നമുക്ക് എവിടെ വേണേലും ഇതേപോലെ തന്നെ ഉണ്ടോ ആക്കിയിടാവുന്നതാണ് കണ്ടോ. ഇനി നമുക്ക് ഇതുകൊണ്ട് ഇതേപോലെ സ്റ്റാൻഡുണ്ടല്ലോ, നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡിനകത്ത് ഇതേപോലെ വളയ്ക്കകത്താക്കിയിട്ട് തൂക്കിയിടാം. വളയ്ക്കകത്ത് ഇതേപോലെ ചെയ്തിട്ട് ഹാങ് ചെയ്തിടാം കണ്ടോ. അപ്പം കുപ്പിയിൽ മാത്രമല്ല വളയിൽ നമുക്ക് ഇതേപോലെ കൊളുത്തുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഹാങ് ചെയ്തിടാവുന്നതാണ്. അതും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് ഹാങ്കറിനകത്ത് വള ഇട്ടിട്ട് നമുക്കിതേപോലെ ഈ ഹുക്കുകൾ അതിനകത്ത് കൊളുത്തി കൊടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ടേപ്പ് ഉണ്ട്, സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കണ്ടോ. ഹുക്ക് ഈ ഈ അളവിൽ തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് സെല്ലോ ടേപ്പ് വെച്ചിട്ട് നമുക്ക് ഓരോ വളയും അതിനകത്ത് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ചരട് കൊണ്ട് കെട്ടിക്കൊടുത്താലും മതി. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ ഓരോ വളയിലും കണ്ടോ ഇതേപോലെ സെല്ലോ ടേപ്പ് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണേലും നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊള്ളും, നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. ഹാങ്കർ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ എവിടെ വേണേലും കൊണ്ട് കൊളുത്തി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ വളയും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആ ടേപ്പ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നിൻ്റെ ആ തുമ്പ് ഭാഗം പിന്നി വെച്ച് ഇതേപോലെ മടക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ടേപ്പ് പെട്ടെന്ന് തന്നെ നമുക്ക് ചുറ്റി എടുക്കുന്നതിനും വെക്കുന്നതിനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. ഇതിപ്പം നമുക്ക് അതിനകത്തോട്ട് ആ വളയ്ക്കകത്തോട്ട് ഇതേപോലെ ഹുക്കിട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഈ ഹുക്ക് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒന്നല്ല രണ്ട് മൂന്ന് സ്പൂണുകളോ എന്ത് വേണേലും ഇടാം കേട്ടോ. ഇതേപോലെ കത്രികയുടെ അത് കണ്ടോ, കത്രികയുടെ ആ പിടിയൊക്കെ അതിനകത്ത് കയറിക്കോളും ആ ഹുക്കിനകത്ത്. അതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ജനൽ കമ്പിയൊന്നും ഇല്ല എങ്കിൽ ജനലിൻ്റെ ഭാഗത്ത് കണ്ടോ ഇതേപോലെ കൊളുത്തിയിടാം. അപ്പം അതിനകത്ത് സാധനങ്ങൾ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോ കമ്പിയിലും നമുക്ക് ഇതേപോലെ ഓരോന്ന് കൊളുത്തിയിട്ട് കൊടുക്കാം കണ്ടോ. നിരന്ന് കിടന്നോളും, നമുക്ക് പെട്ടെന്ന് എടുക്കാനും വെക്കാനും സൗകര്യമാണ്. നമുക്ക് എവിടെ വേണേലും കൊണ്ട് കൊളുത്താം. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെയാണ് നമുക്ക് ഇതേപോലെ സ്പൂണുകളൊക്കെ ആവശ്യമെങ്കിൽ നമുക്ക് അവിടെ കൊണ്ട് കൊളുത്താം. അതല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സ്റ്റാൻഡിൻ്റെ അടുത്താണെങ്കിൽ അവിടെ കൊണ്ട് കൊളുത്താം. അതേപോലെ കബോർഡിൻ്റെ പിടിയിൽ കൊളുത്താം. എവിടെ വേണേലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ വള വെച്ചും ഹാങ്കർ വെച്ചും കുപ്പി വെച്ചും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കിടിലൻ ടിപ്പാണിപ്പോൾ കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇനി ഭിത്തിയിൽ ആണി അടിച്ചിട്ട് വേണേലും കൊണ്ടുപോയി തൂക്കാം കേട്ടോ. അത് ഇതേപോലെ നല്ല ഒതുങ്ങി കിടക്കും സൈഡിൽ കണ്ടോ, ഒരു ഭംഗിക്കുറവുമില്ല, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതേപോലെ ആണി അടിച്ച് വേണമെങ്കിൽ നമുക്ക് തൂക്കിയിടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ thanks for watching.